മഹത്വമുണ്ടാകട്ടെ. മിഷൻ ജ്യോതി ഗോസ്പൽ ടീം മല്ലശ്ശേരിയുടെയും Church of God in India Full Gospel Church Kumbazha Gilgal ദൈവസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നേ ദിവസം ക്രമീകരിച്ചിരിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശങ്ങളും ലോകരക്ഷകനാകുന്ന കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ സുവിശേഷങ്ങളുമായിട്ട് ഇന്ന് രാവിലെ കുമ്പഴ ദൈവസഭാ അങ്കണത്തിൽ പ്രാർത്ഥിച്ച് ആരംഭിച്ച് ഇന്ന് പകൽ സമയം കുമ്പഴയുടെ വിവിധ ഇടങ്ങളിൽ പരസ്യ പ്രചാരണം നടത്തി ഇന്ന് വൈകിട്ടോടുകൂടി കുമ്പഴ തന്നെ ക്രമീകരിക്കപ്പെട്ടതാകുന്ന സ്ഥലത്തിൽ സമാപന മീറ്റിങ്ങോടുകൂടി തീരുന്നതാണ്. ഈ രാവിലെ സമയത്തിൽ നല്ല വെയിൽ ഉറച്ച് ചൂട് അതിൻ്റെ ഉഷ്ണത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ന് നല്ല ചൂട് തന്നെയാകാം. ഇന്നലെയും അത് തന്നെയായിരുന്നു, കഴിഞ്ഞ നാളുകളൊക്കെ അങ്ങനെ തന്നെയാണ്. എന്നാൽ ചൂട് അത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. ഇതിനെയെല്ലാം മനസ്സാ വഹിച്ചുകൊണ്ട് എത്ര തന്നെ ചൂടായാലും അന്തരീക്ഷോഷ്മാവ് എത്ര തന്നെ കഠിനമായാലും ഇന്നേ ദിവസം ഞങ്ങളെ രക്ഷിച്ചവനാകുന്ന യേശു ക്രിസ്തുവിൻ്റെ സാക്ഷ്യമായി തീരുക, യേശു ക്രിസ്തുവിനെ ഉയർത്തുക എന്നുള്ളതാകുന്ന ഉത്തമമായ ധാർമ്മിക ബോധം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്രകാരം ഒരു ദിവസം ഞങ്ങൾ ക്രമീകരിച്ചായിരിക്കുന്നത്. മിഷൻ ജ്യോതി ഗോസ്പൽ ടീമിൽ എന്നോട് ചേർന്ന് പ്രവർത്തിക്കുന്ന നിരവധി ദൈവദാസന്മാർ, ദൈവമക്കളുണ്ട്. കുമ്പഴ ദൈവസഭയുടെ ദൈവദാസൻ Pastor ടോം മെയിൻ, അതേപോലെ തന്നെ ഡിസ്ട്രിക്റ്റിൻ്റെ ചർച്ച് ഓഫ് ഗോഡ് പത്തനംതിട്ട ഈസ്റ്റ് ഡിസ്ട്രിക്റ്റിൻ്റെ ഡിസ്ട്രിക്ട് ട്രഷററായിരിക്കുന്ന Pastor ബ്രദർ രാജു അച്ചാൻ അവറുകൾ, അങ്ങനെ നിരവധി ദൈവജനങ്ങൾ, ദൈവദാസന്മാർ, ദൈവമക്കളൊക്കെ ഞങ്ങൾ ഒന്നു ചേർന്നാണ് ഈ പ്രവർത്തനം ഇവിടെ നടത്തുന്നത്. പ്രിയമുള്ളവരെ, കാലമൊരു വല്ലാത്ത പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നാം കണ്ടതും കേട്ടതും അനുഭവിച്ചതും വ്യത്യസ്തമായ അനുഭവങ്ങളാണിന്ന്. പലപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, 45 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. എന്ത് എന്ന് ചോദിച്ചാൽ 45-50 വയസ്സിനും 60-70 വയസ്സിനുമൊക്കെ ഇടയിലുള്ളവർ ഒത്തിരി കാര്യങ്ങൾ കണ്ടു. ഇന്നേക്കൊരു 4 പതിറ്റാണ്ട് മുൻപേ കാളവണ്ടി യുഗമായിരുന്നു. നമ്മുടെ ഈ കുമ്പഴ റോഡിലൂടെ ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ ഇന്നത്തെ ഈ 4 വരിപ്പാത ഒരു വരിപ്പാതയുടെ വീതിയേ ഉള്ളായിരുന്നു, ഏറെക്കുറെ 50-55 വർഷത്തിന് മുൻപ്.
ഇടുങ്ങിയ റോഡായിരുന്നു. ഇതുവഴി യാത്ര ചെയ്യുക എന്നുള്ളത് വളരെ ദുഷ്കരമായിരുന്നു. എന്നാൽ കാലം മാറി. അന്ന് ജീവനോടും ആരോഗ്യത്തോടും ഉണ്ടായിരുന്നവരൊക്കെ ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു നാഷണൽ ഹൈവേ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹൈവേ കുമ്പഴ പുനലൂരിൽ നിന്ന് തിരിച്ച് മൂവാറ്റുപുഴ വരെയുള്ളതാകുന്ന ഒരു സ്റ്റേറ്റ് ഹൈവേ ആയി. ഒന്നോ രണ്ടോ ബസ്സുകൾ മാത്രം ഓടിക്കൊണ്ടിരുന്നതാകുന്ന ഈ റോഡിലൂടെ ഞാൻ ഈ ഉച്ചഭാഷയിലൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അന്നത്തെ വാഹനത്തിനൊക്കെ അങ്ങേയറ്റം പോയാൽ 40, മാക്സിമം സ്പീഡ് 60 സാധാരണ യാത്ര ചെയ്യുന്ന വാഹനത്തിന്റെ സ്പീഡ് 20ഉം 30ഉം അങ്ങേയറ്റം പോയി 40. എന്നാൽ ഇന്ന് കാലം മാറി, വലിയ മാറ്റമുണ്ടായി. അന്ന് കാലത്തെ കാളവണ്ടിയിലും ഉന്തുവണ്ടിയിലുമായിരുന്നു നമ്മൾ മാർക്കറ്റുകളിൽ, ചന്തയിൽ സാധനങ്ങളുമായിട്ടും കാർഷിക വിഭവങ്ങളുമായിട്ടും മറ്റുള്ളതാകുന്ന സാധന സാമഗ്രികളുമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. കാളവണ്ടിയിൽ മാർക്കറ്റുകളിൽ, പറക്കോട് മുതലായ മാർക്കറ്റുകളിൽ പോയിട്ടുള്ളവര് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരായിരിക്കും നിങ്ങൾ പലരുമുണ്ട്. എന്നാൽ ഇന്നങ്ങനെയാണോ? പറക്കോട് മാർക്കറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി തന്നെ തിരിക്കും. രാത്രി മൊത്തം നടന്ന് ചൂട്ടുകറ്റയുമായിട്ട് നടന്ന് 3 മണി 4 മണി സമയത്ത് മാർക്കറ്റിൽ എത്തുന്നത്. ഇന്ന് നമുക്ക് 15 മിനിറ്റ് വേണ്ട, അടുത്ത 10, 20, 30 കിലോമീറ്റർ ദൂരെയുള്ളതാകുന്ന ഒരു മാർക്കറ്റിൽ എത്തുവാൻ 15-20 മിനിറ്റ് വേണ്ട. കാരണം കാലത്തിനുണ്ടായ മാറ്റം, വലിയ സ്പീഡുകളായി, ഹൈസ്പീഡ് വാഹനങ്ങളായി. 200, 260, 280 കിലോമീറ്റർ ഒരു സ്പീഡിൽ ഓടത്തക്ക രീതിയിൽ, ഒരു മണിക്കൂറിൽ ഓടത്തക്ക രീതിയിൽ സ്പീഡുള്ള വാഹനങ്ങളായി. അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു? 10-50 വയസ്സുള്ളവരൊക്കെ പ്രായമായവരെന്നാണ് പറയുന്നത്. ഏറെക്കുറെ 60ഓളം വയസ്സാകുന്ന ഞാൻ ഇന്നൊരു ചെറുപ്പക്കാരനെ പോലെ നടക്കുന്നത്. കാരണം കാലത്തിന്റെ മാറ്റം, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ വളർന്നു, വൈദ്യശാസ്ത്രം പുരോഗമിച്ചു, എല്ലായിടങ്ങളിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. എല്ലാ മേഖലകളിലും, അത് സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലെല്ലാം വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. എന്നാൽ സംഭവിക്കാതെ ഇരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് ഞങ്ങളിവിടെ ഓർമ്മിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. വിവിധ മേഖലകളിൽ നിരവധി മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഭവിക്കാതിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതറിയിപ്പാൻ തക്കവണ്ണമാണ് ഞങ്ങളിപ്രകാരം ഉച്ചഭാഷയിലൂടെ ഇവിടെ കടന്നു വന്ന് ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ആദ്യകാലങ്ങളിൽ എന്ത് തന്നെയായിരുന്നു അവസ്ഥകൾ?
നമ്മൾ പുറകിലേക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഉണ്ടാകുന്ന അവസ്ഥകളുണ്ടായിരുന്നു. ആരോഗ്യമുള്ളവരൊക്കെ വേഗം വീണ് മരിക്കുന്നു. പ്രായമുള്ള ആൾക്കാർ പറയും, എന്തോ ജോർജ് കുട്ടി അങ്ങോട്ടൊന്ന് പോയതാണ്, കണ്ടത്തിൽ മരിച്ചു കിടക്കുന്നു. ജോർജ് കുട്ടി രാവിലെ വീട്ടിൽ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു, മുറ്റത്ത് മരിച്ചു കിടക്കുന്നു. അപ്പോൾ കേൾക്കുന്നത് പറയും മാടനടിച്ചാണെന്ന്. പണ്ട് കാലത്ത് പറയും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്ന വ്യക്തികളെ കുറിച്ച് പറയുന്നത് മാടനടിച്ചു എന്നായിരുന്നു. കാരണം അന്നത്തെ വൈദ്യശാസ്ത്രത്തിന്റെ പുരോഗതി അത്രയേ ഉള്ളായിരുന്നു. എന്നാൽ ഇന്നങ്ങനെയല്ല. ഏറെക്കുറെയൊക്കെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എന്തെല്ലാം രോഗങ്ങളുണ്ട്, ഏതെല്ലാം രോഗങ്ങൾ വരാൻ സാധ്യതകളുണ്ട്, എപ്രകാരം ഒരു മനുഷ്യ ശരീരത്തിൽ എങ്ങനെയൊക്കെ ആയിത്തീരും, അങ്ങനെയുള്ളതാകുന്ന സകലവിധമാകുന്ന കണ്ടുപിടുത്തങ്ങളും ഇന്നത്തെ വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മനുഷ്യൻ തങ്ങളുടെ രോഗത്തിനും ശരീരത്തിലെ സകല നഖം മുതൽ ഉച്ചവരെയും ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെയുള്ളതാകുന്ന സകല നാഡീ ഞരമ്പുകളെയും മാംസപേശികളെയും എല്ലാം പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി ടെസ്റ്റ് ചെയ്ത് ഒരു റിസൾട്ട് കിട്ടും. അങ്ങനെ കാലത്തിന് വന്ന മാറ്റം എത്ര ഭയങ്കരമാണ്, ചിന്തിക്കാൻ പറ്റുമോ? വലിയ വലിയ മാറ്റങ്ങളല്ലേ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ എവിടെ നോക്കിയാലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ഏതോ ഒരു ഹൈ സ്പീഡിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സത്യവേദ പുസ്തകത്തിൽ പറയുന്നു. അന്ത്യകാല ലക്ഷണങ്ങൾ, അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളെ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഏറ്റവും നിർണായകരമായതും ഏറ്റവും നമ്മുടെ കണ്ണിൽപ്പെട്ടതാണ് ആ വേഗതാ വർധനവ്. മനുഷ്യൻ മനുഷ്യനെ ശത്രുവായി കാണുന്നു. പണ്ട് കാലത്തൊക്കെ മനുഷ്യൻ പറയുമായിരുന്നു, വേദപുസ്തകത്തിലും അപ്രകാരം തന്നെ പറയുന്നു, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യമെന്ന്. എന്നാൽ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടാൽ മൃഗങ്ങൾ പോലും മുഖത്ത് വിരൽ വെക്കും. അത്ര തന്നെ നീചവും ഹീനവും അധമവും അധപ്പതിച്ചതുമാകുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിറന്നു വീഴുന്ന കുഞ്ഞിനെ കഴുത്തിന് ഞെക്കി ഞെരിച്ച് കൊന്നിട്ട് അതിനെ ക്ലോസറ്റിലും റെയിൽവേ ട്രാക്കിലും പൊന്തക്കാടുകളിലും വലിച്ചെറിയുന്ന മാതൃഹൃദയങ്ങൾ കൊണ്ട് നിറയപ്പെട്ടതാകുന്ന ഒരു കാലം. ഒരു സെന്റ് വസ്തുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് അപ്പന്റെ തലയടിച്ച് കൊല്ലുന്ന മക്കൾ, ഷെയർ കിട്ടിയതല്പം കുറഞ്ഞുപോയി എന്ന് പറഞ്ഞ് ആ മക്കളെ, അതെ അപ്പനെ അമ്മയും കൊല്ലുന്ന മക്കൾ, ഏതെങ്കിലും നിസ്സാര കാര്യം വരുമ്പോൾ മക്കളെ കുത്തിക്കൊല്ലുന്ന, അടിച്ചു കൊല്ലുന്ന അതേ മാതാപിതാക്കൾ. എത്ര ദുഃഖമാണ്, എത്ര ശോചനീയമാണ്, എത്ര പ്രയാസകരമാണ്, എത്ര വ്യസനകരമാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ നീക്കങ്ങൾ. അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങൾ ഒട്ടുമുക്കാലും ഒട്ടുമുക്കാലും നമ്മൾ കണ്ണുകൾ കൊണ്ട് കണ്ടും ജീവിതത്തിന്റെ അനുഭവങ്ങൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലോ എന്റെ പ്രിയ സ്നേഹിതരെ.
നോക്കണമേ, മനുഷ്യൻ ആകപ്പാടെ ഒരു നിർവികാരാവസ്ഥയിലായിരിക്കുന്നു. വളരെ ശോചനീയമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വൈദ്യശാസ്ത്രം പുരോഗമിച്ചു. വിദ്യാഭ്യാസത്തിൽ ഇന്ന് കേരളം ലോകരാജ്യങ്ങളിൽ വെച്ച്, ലോക ഇന്ത്യയിലുള്ള സ്റ്റേറ്റുകളിൽ വെച്ച് കേരളം വളരെ മുൻപിൽ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ സാംസ്കാരികപരമായിട്ട് അധപ്പതിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസം ഒന്നിനും മതിയായതല്ല എന്നുള്ളതാകുന്ന ഒരു വലിയ മെസ്സേജ് എന്ന് ലോകം തന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഉന്നത ഡിഗ്രിയുള്ള വിദ്യാഭ്യാസമുള്ള സാമ്പത്തികമായിട്ട് വളരെ ഉത്തുംഗത്തിൽ നിൽക്കുന്ന പലരും ആത്മഹത്യകൾ ചെയ്യുന്നു, ഭാര്യയെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു, മാതാപിതാക്കളെ കൊല്ലുന്നു. എത്രയെത്ര നീചവും ഹീനവും അധപ്പതിച്ചതുമാകുന്ന പ്രവൃത്തിയാണ് ഇന്ന് നമ്മൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അമ്മയോട്, സ്വന്തം അപ്പനോട്, സ്വന്തം സഹോദരങ്ങളോട്, എന്തിനേറെ പറയുന്നു, തന്റെ സ്വന്തം സഹോദരിയോട് പോലും അപമര്യാദയായും അനാശാസ്യമായും പ്രവർത്തിക്കുന്ന ഒരു ദുഷിച്ച സമൂഹത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. പ്രിയരെ, ഇതിനെങ്ങനെ ഒരു പരിഹാരം ഉണ്ടാകാൻ സാധിക്കും? ഇതൊരു മാറ്റം എങ്ങനെ ഉണ്ടാകാൻ സാധിക്കും? നല്ലൊരു ആശുപത്രിയിൽ പോയി നല്ല രീതിയിൽ ചെക്കപ്പ് നടത്തി അതിനുവേണ്ട ട്രീറ്റ്മെന്റ് എല്ലാം ചെയ്തു എന്ന് കരുതി എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, അല്ലെ യോദ്ധാവേ, അല്ലെ യൗവനക്കാരി, നിന്റെ ആരോഗ്യത്തിന് വല്ല ഗ്യാരണ്ടിയുണ്ടോ? ഇന്ന് പെട്ടെന്നുണ്ടാകുന്ന ഒരു ചങ്കുവേദന, ഇടത് ഭാഗത്ത് ചങ്കിനൊരു വേദന ഉണ്ടാകുന്നു, ഇടത് കൈക്ക് ചെറിയൊരു മരവിപ്പും പെരുപ്പും ഉണ്ടാകുന്നു, വേഗം നീ മരിച്ചു മാറുന്നു. വൈദ്യശാസ്ത്രം നിന്റെ മുൻപാകെ, അത് നിനക്കുണ്ടാകുന്ന ആ രോഗാവസ്ഥയുടെ മുൻപാകെ വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്നു. ഇപ്പോഴുള്ള ഒരു വലിയ വിഷയമാണ് സൈലന്റ് അറ്റാക്ക്. ഇരിക്കുന്ന ഇരിപ്പിൽ മനുഷ്യൻ മരിക്കുകയാണ്. കാരണം അതിനുള്ള സകലവിധമാകുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ കെമിക്കൽ അത് ഉറഞ്ഞുകൂടി കിടക്കുകയാണ്, സകല കെമിക്കലുകളും. മനുഷ്യൻ വെറും നിസ്സാരനാണ് പ്രിയരെ. ഞാനൊരു കാര്യം ഒന്നുകൂടി ചോദിച്ചുകൊള്ളട്ടെ, സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. വനത്തിലോ പൊന്തക്കാടുകളിലോ ഒരു മുയൽ പ്രസവിച്ചാൽ അവിടെ ഒരു ഡോക്ടറെ ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല, അവിടെ ഒരു പരീക്ഷയുടെ ആവശ്യമില്ല, അവിടെ അയൽവക്കക്കാരുടെയും അത് ആ പരിസരവാസികളുടെയും അവരുടെ ആവശ്യമില്ല. ആ പ്രസവിക്കുന്ന മുയലിന്റെ കുഞ്ഞ് അത് താനേ വളർന്നുകൊള്ളും. ഒരു കാട്ടാട് പ്രസവിച്ചാൽ, ഒരു കാട്ടെരുമ പ്രസവിച്ചാൽ, ഒരു ആന പ്രസവിച്ചാൽ ആ കുഞ്ഞുങ്ങളൊന്നും ചാകുന്നില്ല. അത് പിന്നെയും അത് അങ്ങനെ പ്രകൃതിദത്തമായിട്ട് വളർന്നുകൊള്ളും, അത് ജീവിച്ചുകൊള്ളും. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു സ്ത്രീ പ്രസവിക്കുന്നു, നമ്മൾ പ്രസവിക്കുന്ന കുഞ്ഞിനെ അവിടെ കളഞ്ഞിട്ട് തിരിഞ്ഞു നോക്കാതൊന്ന് പോയി നോക്കിക്കേ. ആ കുഞ്ഞ് ചില മണിക്കൂറുകൾക്കുള്ളിൽ മരിച്ചിരിക്കും. അതിനെ പരിചരിക്കുവാൻ, അതിനെ സംരക്ഷിക്കുവാൻ, അതിനെ ശുചീകരിക്കുവാൻ, അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ഒരു മനുഷ്യൻ കൂടെ ഇല്ല എങ്കിൽ പിറന്നു വീഴുന്ന കുഞ്ഞിന് മണിക്കൂറുകൾക്കുള്ളിൽ അന്ത്യമുണ്ടായിരിക്കും. എന്നാൽ മൃഗങ്ങൾക്കത് കുഴപ്പമില്ല, മൃഗങ്ങൾക്കൊരു പ്രശ്നവുമില്ല.
ജീവജാലങ്ങൾക്ക് മറ്റുള്ള ജീവജാലങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. മനുഷ്യൻ എന്തൊക്കെയാണെന്നും ഞാൻ എന്തോ സംഭവമാണെന്നും ഞാനില്ലാതെ ഈ ഭൂമിയിലൊന്നും നടക്കത്തില്ലെന്നും എന്നൊക്കെ ചിന്തിക്കുന്ന എന്റെ പ്രിയ സ്നേഹിത, നീ വെറും നിസാരന, വെറും തമാശയാണ് നീ ചിന്തിക്കുന്നത്. നിന്നെ കൊണ്ടൊരു ചുക്കും നടക്കുകയില്ല. വേണമെങ്കിൽ നാലുപേരെ കൂട്ടം കൂടി അടിക്കാൻ പറ്റും. പക്ഷെ അടി കഴിഞ്ഞിട്ട് നീ നിന്റെ വാഹനത്തിൽ വേഗം ഓടി പോകുമ്പോഴായിരിക്കും പെട്ടെന്നുണ്ടാകുന്ന ആക്സിഡന്റിൽ നിന്റെ അടി കൊണ്ടവൻ മരിക്കുന്നതിന് മുൻപേ നീ മരിക്കുന്നത്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. നിന്റെ കത്തിക്കുത്തേറ്റ് ആശുപത്രികളിൽ ഓക്സിജൻ കൊടുത്ത് കിടക്കുന്ന ആ അന്ത്യാവസ്ഥയിലായിരിക്കുന്ന ആ മനുഷ്യൻ മരിക്കുന്നതിന് മുൻപ് ഒരു പക്ഷേ നിനക്കുണ്ടാകുന്ന അറ്റാക്കിൽ നീ മരിച്ചു മാറും. അത്രയുള്ളൂ മനുഷ്യൻ. നമ്മളുടെ മനോവീര്യവും കൈക്കരുത്തും സമ്പന്നതകളും വിദ്യാഭ്യാസങ്ങളും നമ്മുടെ യാതൊന്നും പ്രിയരെ നമ്മുടെ ജീവന നിലനിൽപ്പിന് മതിയായതല്ല. പക്ഷേ ഒരു മനുഷ്യൻ, തിരുവചനം ഇപ്രകാരം പറയുന്നു, ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ ആത്മാവ് എവിടെയായിരിക്കും? ആയിരം ആയിരം വർഷക്കാലത്തിലേക്ക് കത്തുന്ന തീപ്പൊയ്കയിലേക്ക് പോകാൻ തക്കവണ്ണമാണ് ജനിച്ച് ജീവിക്കുന്ന നമ്മൾ നമ്മുടെ ആത്മാവിന് വേണ്ടി പ്രവർത്തിക്കുന്നതെങ്കിൽ പ്രിയ സ്നേഹിത, അത് വലിയ ദുഷ്കരമാണ്. ഞങ്ങൾ പ്രസംഗകർ പറയാറുണ്ട്, ഒരു ശത്രുവിന് പോലും അത് ഉണ്ടായിക്കൂടെ. കാരണം നരകത്തിൽ മനുഷ്യൻ മരിക്കാൻ കൊതിക്കും, മരണം അവനെ വിട്ട് ഓടിപ്പോകും, തീ കൊണ്ട് ഉപ്പിലിടുന്ന അവസ്ഥകൾ, ചാകാത്ത പുഴുവും കെടാത്ത തീയിലും കെട്ടുകൊണ്ട് മനുഷ്യൻ അവിടെ കിടന്ന് ഒരു ദിവസമല്ല, ഒരു പുഴു കടിച്ചാല് നമുക്ക് ഒരാഴ്ച ബുദ്ധിമുട്ടാ, ഒരു കടന്തൽ കുത്തിയാൽ 4 ദിവസം ബുദ്ധിമുട്ടാ, ഒരു പാമ്പ് കടിച്ചാൽ ഒരു പക്ഷേ ചികിത്സ കൊണ്ട് കുറച്ചാളൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെങ്കിൽ നരകത്തിൽ ആയിരം ആയിരം വർഷക്കാലമാണ് ചാകാത്ത പുഴുവും കെടാത്ത തീയും. അതിനകത്ത് കിടന്നുകൊണ്ട് മനുഷ്യൻ അയ്യം വിളിക്കുന്നത്. അവിടെ മനുഷ്യൻ ആത്മഹത്യ ചെയ്യുവാൻ പറ്റുകയില്ല, മരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ സാധിക്കുകയില്ല. അവിടുത്തെ അവസ്ഥയാണ്. അത് പ്രപഞ്ചാധിപന്റെ സൃഷ്ടിയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മളിവിടെ ജീവിക്കുന്ന ഈ അവസരങ്ങളിൽ ഈശ്വരബോധമുള്ളവരായി ജീവിക്കുക, നമ്മളുടെ നല്ല തലമുറയെക്കുറിച്ചുള്ള ഭാവന കാണുക, സ്വപ്നം കാണുക, സമൂഹ സ്നേഹമുള്ള ഈശ്വരബോധമുള്ള അതേ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതാകുന്ന തലമുറകളെ വാർത്തെടുക്കുക. ജാതി ഏതുമായിക്കൊള്ളട്ടെ, മതമേതുമായിക്കൊള്ളട്ടെ, വർഗമേതുമായിക്കൊള്ളട്ടെ, വർണ്ണമേതുമായിക്കൊള്ളട്ടെ, അവൻ കുബേരനോ കുചേലനോ പണ്ഡിതനോ ആരുമായിക്കൊള്ളട്ടെ, നമ്മുടെ അയൽവാസിയെ മനുഷ്യനെന്ന പരിഗണനയോടുകൂടി സ്നേഹിക്കുക. ഒരു മനുഷ്യന് മനുഷ്യന് ഉപകാരമുള്ളവനായി ജീവിക്കുക. ഈ അടുത്ത കാലത്തായിട്ട് ജാതിയുടെ മതത്തിന്റെ വർഗത്തിന്റെ വർണ്ണത്തിന്റെ ഒക്കെ പേരില് എന്തെല്ലാം എന്തെല്ലാം കിരാതവും നീചവും ഹീനവുമാകുന്ന പ്രവൃത്തികളാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. എന്തിനേറെ പറയുന്നു, നമ്മൾ പലരും അഭിമുഖീകരിക്കുന്നത് ജാതിയുടെ പേര് പറഞ്ഞ് കൊല്ലും കൊലയും നടത്തുന്നു, വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട്. പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു? ഓണമെന്നുള്ളതാകുന്ന ഒരു മഹോത്സവം വരുമ്പോൾ ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും എല്ലാവരും ഒന്നു ചേർന്ന് ആഘോഷിക്കുമായിരുന്നു. ഒരു ക്രിസ്തുമസ് ഉണ്ടാകുമ്പോൾ എല്ലാ ജാതി മതസ്ഥരും ഒന്നു ചേർന്ന് അതിൽ ഷെയർ ചെയ്യുമായിരുന്നു. ഒരു ഈദോ അങ്ങനെയുള്ളതാകുന്ന ഒരു മുസ്ലിം അത് അനുഭവസ്ഥരുടെ ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം വന്നാൽ എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹ സംസ്കാരങ്ങൾ നടത്തുമായിരുന്നു. ഇന്ന് അവൻ തൊട്ടുമുറ്റത്ത് പാർക്കുന്നവൻ ഹിന്ദുവെന്നും തൊട്ടുമുറ്റത്ത് പാർക്കുന്നവൻ ക്രിസ്ത്യാനിയെന്നും തൊട്ടുമുറ്റത്ത് പാർക്കുന്നവൻ മുസ്ലിമെന്നും പറഞ്ഞ് മൃഗീയത്തിലും ഹീനമാകുന്ന നീചമാകുന്ന പ്രവൃത്തികൾ മനുഷ്യന്റെ മനസ്സിൽ ഈ കടാരമാകുന്ന ഈ നികൃഷ്ടമാകുന്ന ബോധം ജനിച്ചുകൊണ്ട് മനുഷ്യൻ മനുഷ്യനല്ലതായി തീർന്നിരിക്കുന്നു. ഇതിനെല്ലാം മുഖ്യ കാരണങ്ങൾ അധപ്പതിച്ചതാകുന്ന കുറച്ച് രാഷ്ട്രീയ ബോധങ്ങൾ കടന്നു വന്നിരിക്കുന്നു. വളരെ നീചവും ഹീനവും അധപ്പതിച്ചതുമാകുന്ന കുറച്ച് രാഷ്ട്രീയ ബോധങ്ങൾ പല അതേ നമ്മുടെ ഇടയിൽ കടന്നു നിന്നിട്ട് ആ രാഷ്ട്രീയ ചിന്താഗതിക്കപ്പുറമായിട്ട് മനുഷ്യനെ കാണുവാൻ പറ്റാത്ത അധമമാകുന്ന അധപ്പതിച്ച നീചമാകുന്ന അതേ ഒരു പിടിയിൽ മനുഷ്യനകപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ എല്ലാം പരിണത ഫലം നോക്കിക്കോണേ. ഇവിടുത്തെ ഏറ്റവും വലിയ ഭരണാധികാരി ആയിക്കോട്ടെ, ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനായിക്കോട്ടെ, ഏറ്റവും വലിയ അധികാരി ആയിക്കോട്ടെ, ചുള പോലെ കത്തുന്ന ഒരു ദുർദിനം വരും. അന്ന് സകല അഹങ്കാരികളും, ഏത് സമ്പന്നനായാലും എത്ര കോടി കോടീശ്വരനായാലും, ഒരുവനിങ്ങനെ പാടി, 10,000 നില പൊക്കിപ്പണിതാലും അതിനുള്ളിലും മൃത്യു കയറി ചെല്ലും. കൊട്ടാരമായാലും വിട്ടേ മതിയാകൂ, കോട്ടയ്ക്കകത്തേക്കും മൃത്യു ചെല്ലും. കൊട്ടാരമായാലും കുടിലായാലും മൃത്യു കടന്നു വരും സഹോദര. 10,000 നില മുക്കിപ്പണിതാലും അതിനുള്ളിൽ മൃത്യു കടന്നു വരും. വേണ്ട വേണ്ട എന്ന് പറയുവാൻ തക്കവണ്ണം നിനക്ക് പറയാൻ പറ്റുകയില്ല. സമർത്ഥരായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞനും അമർന്നുപോയി. കാലചക്രത്തിൽ സകലരും കടന്നുപോയി. എന്നാൽ ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു, ലോകരക്ഷകനാകുന്ന യേശു, സകല മാനവകുലത്തെ ഒരുപോലെ സ്നേഹിക്കുന്നവൻ, ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കപ്പുറമായിട്ട് കുബേര കുചേല പണ്ഡിത പാമര അവർണ്ണ സവർണ്ണനെന്നും വിദ്യാഭ്യാസം ഉള്ളവനെന്നും ഇല്ലാത്തവനെന്നും കറുത്തവനെന്നോ വെളുത്തവനെന്നോ വകഭേദം കൂടാതെ വണ്ണം സകല മനുഷ്യരെ ഒരുപോലെ സ്നേഹിക്കുന്നത് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ഒരുവൻ മാത്രമാകുന്നു. എന്നാൽ അവന്റെ കല്ലറ ഇന്നും തുറന്നു കിടക്കുന്നു. ഉലകമഹാന്മാർ സകലരും ഒരുപോലെ ഉറങ്ങുന്ന കല്ലറയിലെന്നാൽ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ ജീവിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷേ ചില പ്രിയപ്പെട്ടവർക്കൊക്കെ തോന്നും ഇത് ക്രിസ്ത്യാനികളുടെ ചുമ്മാ പഴങ്കഥകളാണ്. ഇല്ല സ്നേഹിത, തങ്ങളുടെ കയ്യിൽ കിടക്കുന്ന watch ding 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 എന്ന് പറഞ്ഞ് ഓരോരോ സെക്കൻഡുകൾ മുൻപോട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം വിളിച്ചു പറയുന്നു, യേശു വന്നിട്ട് ഇത്ര വർഷമായി, ഇന്നേക്ക് 2024 ഏപ്രിൽ മാസം 18 എന്ന് പറയുവാൻ അത് ജാതി ഏതുമായിക്കൊള്ളട്ടെ, യേശുവിനെയോ അല്ലെങ്കിൽ ലോകരക്ഷകനാകുന്ന ദൈവത്തെയോ ഒരുപക്ഷേ വിശ്വസിക്കാത്തവരും അറിയാത്തവരും ആണെങ്കിൽ തന്നെ ഒരു കാര്യം താൻ ചെയ്തു പോകുന്നു, അറിഞ്ഞോ അറിയാതെയോ. താൻ വിമർശിക്കുമ്പോഴും താനതിനെ പരിയത് അപമാനിക്കുമ്പോഴും അറിഞ്ഞോ അറിയാതെയോ താൻ ചെയ്തു പോകുന്നു. അതേ ക്രിസ്തു വർഷം 2024 ഏപ്രിൽ 18 ഇന്നത്തെ ദിവസം നീ എഴുതുമ്പോൾ, നാളെ നിന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയുള്ള ഡേറ്റ് നിശ്ചയിക്കുമ്പോൾ അത് ക്രിസ്തു വർഷമാണ്. ഇപ്രകാരം ലോകചരിത്രത്തെ AD എന്നും BC എന്നും വിഭാഗിച്ച വേറെ ഏതെങ്കിലും ഒരു ചരിത്ര പുരുഷനുണ്ടോ? ഒരു ഈശ്വരനുണ്ടോ? ഒരു നായകനുണ്ടോ? ഒരു സ്നേഹിതനുണ്ടോ? അതുകൊണ്ട് ഞാനിവിടെ വചനം ഇവിടെ ഉപസംഹരിക്കുകയാണ്. എന്റെ പ്രിയ സ്നേഹിത, ഈ ഇരിക്കുന്ന ഇരിപ്പിൽ നിന്റെ പ്രാണൻ നിന്റെ ശരീരം വിട്ടുപോയാൽ നിന്റെ ആത്മാവ് എവിടെയായിരിക്കും? ഒരു കാലത്തിൽ ഇപ്രകാരമുള്ളതാകുന്ന കരവപ്രസംഗകരെ ആക്ഷേപിക്കുവാനും ഉപദ്രവിക്കാനും ഒക്കെ ഒരുമിട്ടവരാണ് ഞങ്ങൾ. ഞങ്ങൾ ചെയ്തതിന്റെയൊക്കെ പരിണത ഫലങ്ങൾ, അതിന്റെ ശിക്ഷകൾ നൂറ് നൂറ് മടങ്ങി ശരീരം കൊണ്ടും ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കൊണ്ടും അനുഭവിച്ചു. അന്നത്തെ അറിവില്ലായ്മ ചെയ്തെങ്കിൽ പിന്നീട് അതെല്ലാം ദൈവം അറിയിച്ചു. എന്നാൽ ഇന്ന് ഇതിനുവേണ്ടി രക്തമൊഴുക്കേണ്ടതായിട്ട് വന്നാലും ഇതിനുവേണ്ടി ഏത് ത്യാഗം സഹിക്കുവാനും ത്യാഗം അനുഭവിക്കുവാനും അത് ഞങ്ങൾ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സുഖമുണ്ട്, ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്, ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്, ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയാണ് ഞങ്ങളെ ഇപ്രകാരം വെയിലായാലും മഴയായാലും ഭീഷണിയായാലും പീഡനമായാലും തെരുവുകൾ നിൽപ്പാൻ തക്കവണ്ണം ഞങ്ങളെ പ്രാപ്തരാക്കുന്നത്. അതുകൊണ്ട് പ്രിയരെ, നിങ്ങളെ ആരെയും മതം മാറ്റിയിട്ട് ഞങ്ങൾക്കൊന്നും സാധിക്കാനില്ല. പക്ഷെ മനം മാറണം. ആയിരം ആയിരം വർഷക്കാലത്തിലെ നിത്യനരകത്തിലേക്ക് പോകരുത്. അതിൽ നിങ്ങൾക്ക് വിമോചനം ഉണ്ടാകണം. നിങ്ങൾ വഴി മാറണം, നിങ്ങളുടെ റൂട്ട് മാറണം. നേരെയുള്ള പാതയിലേക്ക് ഈശ്വരബോധമുള്ളവരായിട്ട്, ഈശ്വര ചിന്ത ഉള്ളവരായിട്ട്, ജാതിമത ചിന്തകൾക്കപ്പുറമായിട്ട് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുവാനും ഈശ്വര മൂല്യം ഉൾക്കൊണ്ട ജീവിതം അനുഭവിപ്പാൻ തക്കവണ്ണം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരാണ് നിങ്ങളേവരെയും ഈ ലോകരക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. നോക്കണമേ, കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സ്വസ്ഥത നാളെ ലഭിക്കുകയില്ല. മീഡിയകൾ പറയുന്നു, മാധ്യമങ്ങൾ പറയുന്നു, കോവിഡിന്റെ കാട്ടിലും 100 മടങ്ങ് ശക്തിയുള്ള ഏതോ വരുന്നുണ്ടെന്ന്. എത്ര കേമന്മാരൊക്കെയാണ് കോവിഡ് സമയത്ത് വിറച്ച് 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 പെടഞ്ഞ് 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 മരിച്ചത്. ഒരു കേമന്റെയും ഒരു ആരോഗ്യ ദൃഢഗാത്രന്റെയും ആരോഗ്യമോ മനോധൈര്യമോ കോവിഡ് സമയത്ത് പിടിച്ചിരുന്നില്ല. എല്ലാ മിടുക്കന്മാരും ലോക്ക്ഡൌണിലായിരുന്നു, അകത്തായിരുന്നു. സ്വന്തം ഭാര്യയെ പോലും കാണുവാനും അവിടെ ചുംബനം കൊടുക്കുവാനും മാസങ്ങൾ വർഷങ്ങൾ നീണ്ടില്ലേ? സ്വന്തം ഭാര്യയെ അരുമ കുഞ്ഞുങ്ങളെ പിടിച്ചൊരു ചുംബനം ചെയ്യുവാൻ മാസങ്ങൾ വർഷങ്ങൾ കാത്തിരുന്നില്ലേ? ഭയന്നു പോയില്ലേ മനുഷ്യ?
അധപ്പതിച്ച മനുഷ്യ, നീചന, അത് ധാർമ്മിക ബോധമില്ലാത്ത മനുഷ്യ, കോവിഡ് നിന്നെ ബലവും പഠിപ്പിച്ചിട്ട് നീ പഠിച്ചുവോ? ഇനി അതിന് 100 മടങ്ങ് ശക്തിയുള്ളത് പലതും വരാൻ പോകുന്നു. ഇത് അന്ത്യകാല ലക്ഷണമാണ്. സത്യവേദ പുസ്തകങ്ങളിൽ പറയപ്പെടുന്ന സത്യമാണത്. ആയതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളേവരെയും സവിനയം ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ നേരെ ഓപ്പോസിറ്റിൽ ഗിൽഗാൽ ചർച്ച് ഓഫ് ഗോഡ് എന്ന് പറയുന്ന ദൈവസഭയുണ്ട്. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ദൈവദാസൻ Pastor ടോം മെയിൻ എന്ന് പറയുന്ന ദൈവദാസൻ ഈ ദേശത്തെ പാർത്തുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. നിങ്ങളെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സന്തോഷം, ഞങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രത്യാശ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമാറാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വളരെ വിനയത്തോടുകൂടി വീടിന്റെ ഉള്ളറകളിലും പരിസരങ്ങളിലുമൊക്കെ ഇരുന്ന് നിങ്ങളെയൊക്കെ സർവേശ്വരനോടൊന്ന് സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരുപക്ഷെ നിങ്ങൾ രോഗാവസ്ഥയിലായിരിക്കാം, മക്കൾ നിമിത്തം ഭാരപ്പെടുന്നവരായിരിക്കാം, സാമ്പത്തിക കടബാധ്യതയിലായിരിക്കുന്നവരായിരിക്കാം, മറ്റു ചില പ്രശ്നങ്ങളിലായിരിക്കുന്നവരായിരിക്കാം, ഭാര്യ നിമിത്തം ഭാരപ്പെടുന്നവനായിരിക്കാം, ഭർത്താവ് നിമിത്തം ഭാരപ്പെടുന്ന വീട്ടമ്മയായിരിക്കാം, കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്ന നിമിത്തമായിട്ട് ആരോടും പറഞ്ഞാലും പരിഹാരമില്ല എന്ന് ഭാരപ്പെടുന്ന വീട്ടമ്മയായിരിക്കാം, മാതാവും പിതാവും ആയിരിക്കാം. എന്റെ പ്രിയ സ്നേഹിത, ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ വലത് കരം നിങ്ങളുടെ തിരുമാർവോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ ദൈവദാസൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളൊരു നിമിഷം അതിനു വേണ്ടി ഒന്ന് തലചായ്ച്ചാൽ നിശ്ചയമായിട്ടും നിങ്ങൾക്കത് വലിയ മാറ്റത്തിനും സന്തോഷത്തിനും ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വലിയ അനുഭവത്തിലേക്ക്, പുതിയ അനുഭവത്തിലേക്ക് കാരണഹേതുവായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വാക്ക് പറയുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അവരെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.
Praise the Lord. കർത്താവിൻ്റെ ദാസനെ വളരെ നന്ദി അറിയിക്കുന്നു. ഈ ദേശത്തോട് വിളിച്ച് ഘോഷിക്കപ്പെട്ട മാറ്റമില്ലാത്ത സുവിശേഷം കേൾവിക്കാരുടെ ജീവിതത്തിൽ സർവശക്തനായ ദൈവം രൂപാന്തരം വരുത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഒരു നിമിഷം ഏലിയാശൻ മുമ്പോട്ട് വന്ന് പ്രാർത്ഥിച്ച് ഈ മീറ്റിങ്ങിനെ അവസാനിപ്പിക്കും.
Praise the Lord. ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനും രക്ഷകനുമായിരിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹപ്രദമായിരിക്കുന്ന ഈ സുദിനത്തിങ്കൽ കർത്താവേ, ദൈവമക്കളായിരിക്കുന്ന അടിയങ്ങളിവരുമായി ഈ പ്രദേശത്ത് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സുവിശേഷങ്ങൾ അറിയിപ്പാൻ തക്കവണ്ണം അവിടുന്ന് കൃപ നൽകിയിരിക്കാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, കേൾപ്പിക്കപ്പെട്ട സുവിശേഷ മർമ്മങ്ങളൊക്കെയും അവിടുന്ന് ഗ്രഹിപ്പാനും കേൾപ്പാനും കർത്താവെ ശ്രോതാക്കൾക്ക് അവിടുന്ന് കൃപ നൽകിയതിനെ ഓർത്തും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു.
കർത്താവേ, സുവിശേഷങ്ങളിൽ നിന്റെ മക്കൾ തൽപരരായി തീരുവാൻ തക്കവണ്ണം അതിലുപരിയായിട്ടുള്ള മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് നടത്തപ്പെടുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അവിടുന്ന് കൃപ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം സമയം കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങൾ ഘോഷിപ്പാനും കർത്താവെ അതിൻ്റേതായിരിക്കുന്ന നിലയിലുള്ള തിക്തഫലങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പാനും കർത്താവെ വിവേകമുള്ള മനുഷ്യൻ വിവേകഹീനനായി തീർന്നാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനെന്ന് ഓർമ്മിപ്പാൻ തക്കവണ്ണം ഇടയായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ദൈവം മനുഷ്യനോട് ദൈവം അവിടുന്ന് ശക്തമായി ഇടപെടുകയും സംസാരിക്കുകയും അവർ പൂർണ്ണ മാനസാന്തരത്തിലേക്ക് തിരിയുവാൻ തക്കവണ്ണം അവരിലുള്ളായിരിക്കുന്ന എല്ലാ കൃത്യങ്ങളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ഒരു ദൈവവൈതലായി തീരുവാൻ തക്കവണ്ണം സ്വർഗ്ഗം അവിടുന്ന് വഴി മുഖാന്തരങ്ങളെ ഒരുക്കി അവിടുന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇത്രത്തോളം സമയടിയങ്ങളെ കേട്ടുകൊണ്ടിരുന്ന അയൽവാസികൾക്കായി പ്രത്യേകാൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അയൽ കുടുംബങ്ങളൊക്കെയും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമാറാകണമെന്നും പ്രാർത്ഥിക്കുന്നു. ഈ ദിവ്യരക്ഷയുടെ അനുഭവത്തിലേക്ക് അനേകർ കടന്നു വന്ന് ദൈവത്തെ ആരാധിപ്പാനും സ്തുതിപ്പാനും ആവശ്യമായ ദൈവകൃപ ധാരാളമായി ദേശത്തിന്മേൽ പകർന്ന് അപ്പനവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും യേശു കർത്താവിൽ താഴ്ത്തി സമർപ്പിക്കുന്നു. കൃപയോട് കേട്ട് അവിടുന്ന് ഉത്തരവരുളേണം സ്വർഗീയ പിതാവേ, ആമേൻ.
Praise the Lord. എല്ലാ ദേശനിവാസികളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.